ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ അവസാനത്തെ നോമ്പല്ലേ, അതിന് ഞങ്ങളൊരു ഇറാനി പോള ഉണ്ടാക്കാമെന്ന് കരുതി. അതിന് ഞങ്ങൾ ആദ്യം ഉള്ളി വാട്ടാണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഞങ്ങൾക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. വീഡിയോസ് ഒന്ന് ചേർന്നിരിക്കണം. അതിന് ഇനി കാപ്സിക്കന് ചെറുതായിട്ട് എറിഞ്ഞിടുക. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്, അതുകൊണ്ട് ഇങ്ങനെ ശരിക്കും ക്ലിയറായി കാണാത്തത്. അങ്ങനെ ഉള്ളി കുറച്ച് വാടിയ ശേഷം നമുക്ക് കാപ്സിക്കൻ ആയിക്കിടുക. എരിവൊക്കെ വേണ്ടതിനനുസരിച്ച് എരിവിട്ടായിട്ടിടുക. അത് അത് അധികം ഇതൊക്കെ ആയാൽ ഇഞ്ചി വെളുത്തുള്ളി അത് ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ടാൽ അത് എരിവുണ്ടായാൽ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ അത്യാവശ്യത്തിനുള്ള എരിടുക. അതിന് ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞമുളക്, മഞ്ഞൾപ്പൊടി, കുട്ടീന് വീഡിയോസ് എടുക്കുന്നത് അതുകൊണ്ടാണ് കുറച്ച് മിസ്റ്റേക്ക് വന്നത്. ഇനി അതിന് ശേഷം നമുക്ക് ചിക്കൻ മസാല എന്നിട്ട് ഒന്നുപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിന് അതിന് ശേഷം അത്യാവശ്യത്തിലെല്ലാം ഉപ്പിടും. ഇതെന്തൊക്കെ വീട്ടിലെ വിശേഷങ്ങൾ? നാളെ ആ എൻ്റെ വക, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ വക നാളെ ഈ ചെറിയ പെരുന്നാളാകാൻ ആശംസകൾ. ഈദ് മുബാറക്ക്. എല്ലാവർക്കും സന്തോഷം സമാധാനം ഉണ്ടാകട്ടെ. പിന്നെ അതിനുശേഷം നല്ലപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. വെന്ത ശേഷം ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. വീഡിയോസ് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അതെന്താ പറയുക, കുട്ടി വീഡിയോസ് എടുക്കുന്നത് അതുകൊണ്ടാണ്. അതിനുശേഷം ഞങ്ങൾ മൈദ, കോഴിമുട്ട, പാല് അത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുക.
എന്നിട്ട് അത് നമുക്ക് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലൊന്ന് ഇതാക്കി കൊടുക്കുക. നമുക്ക് ആ മുട്ടയും പാലും മൈദയും പാടെ മിക്സിയിലിട്ട് അരച്ചത് അത് അതിലൊഴിച്ചെടുക്കുക. പിന്നെ എന്താ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും എന്തൊക്കെ ഡ്രസ്സൊക്കെ എടുത്തോ? എനിക്കെടുത്തു, ഒരു ചുരിദാറെടുത്ത്, ഒരു മാക്സി എടുത്ത്, അതന്നെ ഉള്ളൂ. അത് നമുക്ക് അതിലേക്ക് നമ്മൾ മസാല കൂട്ടിയല്ലേ, അത് നമുക്കിനി അതിന് മുകളിൽ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ അതിൽ ഇത് കിട്ടുന്നില്ല, പറയാൻ മറന്നിക്കണ്. മസാല കൂട്ടിയിൽ ബീഫ് ഇട്ടിക്കണ്, പറയാൻ മറന്നേനെ. അങ്ങനെ പറഞ്ഞ ഓർമ്മയില്ല, പറയാൻ മറന്നിക്കണ് തോന്നുന്നു, എനിക്കറിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക, ക്ഷമിക്കുക. വീഡിയോസ് ഫുള്ളായി കാണുക. എന്നിട്ട് നമുക്ക് എന്താ പറ്റുക, ബാക്കിയുള്ള അരച്ചമ്പാട് അതിൻ്റെ മുകൾക്ക് നമുക്ക് ഒഴിച്ചെടുക്കണം. നാക്കുന്നു ഇനി ആ ബാക്കിയുള്ള അരച്ചതും പാടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളി സ്വാദുണ്ടായിരുന്നു തിന്നാനൊക്കെ നല്ല കുട്ടികൾക്കും പറ്റും വലിയവർക്കും പറ്റും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല വലിയവർക്കും അടിപൊളിയായി തിന്നാൻ പറ്റും. അതിന് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് തക്കാളി നടുവ് കീറിയിട്ട് അങ്ങനെ വെച്ചെടുക്കുക. അതിൻ്റെ നടുവിലൊന്ന് വെച്ചെടുക്കുക.
ഇതൊക്കെ അത് മറിച്ചിട്ട് അടിപൊളിയായി നല്ല ഭംഗിയിലേ വന്നേക്കണം. എന്നിട്ട് നമ്മളെന്നറിയോ, അതിന് ബാക്കിയുള്ള മസാല ഉണ്ടായപ്പോൾ ഞങ്ങൾ ബ്രെഡ് പൊരിക്കാൻ കരുതി. അവസാനത്തെ നോമ്പല്ലേ, അപ്പോൾ ഒന്ന് ബ്രെഡും പാടെ നമുക്ക് പൊരിച്ചെടുക്കാം നമുക്ക്.
ഞാൻ പറയാം.
ഇന്നെന്തോ വീഡിയോസിന് എന്തോ ഒരു ക്യാമറയ്ക്ക് എന്തോ പറ്റിയിരിക്കുന്നു. വീഡിയോസ് എടുത്ത് ശരിയായിട്ടില്ല, സംശയമുണ്ട്. ശരിയായിട്ടില്ല, എന്നാലും എന്താ ചെയ്യുക, എന്തോ ഒരു മിസ്റ്റേക്ക്. പിന്നെ കുട്ടീനെ വീഡിയോ എടുത്തിരിക്കണം, അതുകൊണ്ടാണ് എല്ലാവരും.
അമ്മായേ, അമ്മായേ, ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മായേ, അമ്മായേ,
എന്നിട്ട് ഒരുപോലെ ആയിട്ട് മറ്റേ പുറം മറിച്ചിടുക.
അമ്മ, അമ്മായേ, അമ്മായേ,
നമുക്കതൊന്ന് കട്ട് ചെയ്യാം.
അമ്മായേ, അമ്മച്ചിയോ, മമ്മ,
അത് നമുക്ക് നാല് കീറായി വെക്കുക. എന്നിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കുക എങ്ങനെയുണ്ടെന്ന് അറിയാം.
ഞാനല്ലേ? ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ഇല്ല.
അടിപൊളി. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്.
കുറേ.
എന്തേ കാട്ടിന്ന് ആരേലും കുടിച്ചോണ്ട് പോയിട്ടുണ്ടാവും. ആ ഞാൻ
അങ്ങനെ കുട്ടി കഴിക്കണ് അടിപൊളി അറിയണം, സൂപ്പർ.
കജ്ജ കഴി വെള്ളം കജ്ജ കട കൊടുക്കും.
അത് സോന് ജ്യൂസ് കളിക്കുവാന്.